കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി യുഡിഎഫിലെ കെ ബാലസിംഗിനെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. കടശ്ശിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധിയാണ് കെ ബാലസിംഗ്. ഇനിയുള്ള 5 വർഷക്കാലം ബാലസിംഗ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിക്കും.
വരണാധികാരി മിനിമോൾ തോമസിന്റെ മേൽനോട്ടത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്. ജോമോൻ തെക്കേൽ ബാലസിംഗിന്റെ പേര് നിർദ്ദേശിച്ചു. 12 വോട്ടുകൾക്കാണ് ബാലസിംഗ് വിജയിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ യുഡിഎഫ് 12, എൽഡിഎഫ് 2 എന്നിങ്ങനെയാണ് കക്ഷിനില. 100% വിശ്വസ്തയോടെ തന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം നിർവഹിക്കുമെന്ന് പുതിയ പ്രസിഡന്റ് കെ ബാലസിംഗ് പറഞ്ഞു.
നമ്മുടെ നാടിന്റെ ഒത്തിരി വികസന കാര്യങ്ങളുണ്ട്. അതായത്, ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഇലക്ഷൻ പ്രമാണിച്ച് നമ്മൾ ചെന്ന സ്ഥലങ്ങളിലെല്ലാവരും എനിക്ക് കാണാനൊത്ത ഒരു സംഭവം കുടിവെള്ള പദ്ധതിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കേട്ടതും കണ്ടതും. ഒത്തിരി കാലങ്ങളിൽ പദ്ധതികൾ വന്നാലും ഇനിയും ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെ എത്രയോ ജനങ്ങൾ ഉണ്ട്. ആ പദ്ധതിയൊക്കെ നമ്മൾ നടപ്പിലാക്കും. മാത്രമല്ല, റോഡിന്റെ ഉണ്ട്, പിന്നെ ഭവനങ്ങളുണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഇനി വരുന്ന കാലങ്ങളിൽ നമ്മൾ ചെയ്തു തീർക്കാൻ സർവീശ്വരൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വണ്ടൻമേട് ഡിവിഷനിൽ നിന്നുമുള്ള ഷൈനി റോയി വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അനുമോദന യോഗവും ചേർന്നു.